Hi all, Doctor Danish സലീമാണ്. ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നിങ്ങളടുത്ത് പറയുന്നത്. ആക്ച്വലി ഇത് ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് നാളായി, കുറേ ദിവസങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കാഫ് മസിലില്ലേ, അതായത് നമ്മുടെ കാലിൻ്റെ പുറവശത്തുള്ള മസിൽ, അത് നല്ലോണം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റീസിനെ പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ diabetis വരാതിരിക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഡയബറ്റീസിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാമെന്നുള്ള പഠനം വന്നിരിക്കുകയാണ്. ഒത്തിരി പഠനങ്ങളിൽ, വലിയ ഒത്തിരി ആളുകളിൽ നടത്തിയ പഠനത്തിൽ വന്നിരിക്കുന്നത് നമ്മുടെ ആ കാഫ് മസിൽ നല്ലോണം സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ diabetis വരില്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ഹെൽത്തിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു മസിലാണ് ഈ കാഫ് മസിൽ. അത് നല്ല സ്ട്രോങ് ആവണം, നല്ല നല്ല ശക്തിയുള്ളൊരു മസിലാക്കി എടുക്കണം. ഒരു പ്രൊട്ടക്റ്റീവ് ഫാക്ടറായിട്ട് തെളിയിച്ചിരിക്കുകയാണ് ഡയബറ്റീസിന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ഒരു പ്രൊട്ടക്ഷൻ ഫാക്ടർ വരുന്നതെന്നുള്ളത് മനസ്സിലാക്കണ്ടേ? കാരണം ആരെങ്കിലും അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും. കാരണം കാഫ് മസിൽ എങ്ങനെ സ്ട്ര സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ diabetis കൺട്രോൾ ആകുമോ നിങ്ങൾ ആരുടെയും പറഞ്ഞാൽ എല്ലാവരും കളിയാക്കും. അപ്പോൾ അതിന് കാരണമാണ് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഈ കാഫ് മസിൽസ് നമ്മുടെ സെക്കൻഡ് ഹാർട്ട് എന്നാണ് പറയുന്നത്, സോളിയസ് മസിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മസിൽ സ്ട്രെങ്ത് കൂട്ടുന്ന സമയത്ത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻസുലിൻ എന്നുള്ളൊരു സാധനം റെസിസ്റ്റൻസിൽ പോകുമ്പോഴാണ് നമുക്ക് diabetis ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ മസിൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും. അപ്പോൾ അതിനർത്ഥം നമ്മുടെ ബ്ലഡ് ഷുഗർ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നൊരു പ്രധാന ഘടകമാണ് മസിൽസ്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മസിൽ തന്നെയാണ് കാഫ് മസിൽ. കാരണം ഏറ്റവും സിഗ്നിഫിക്കൻറ്റ് മസിലാണ്. നമ്മൾ നടക്കുന്ന സമയത്തും സ്റ്റെപ്പ് കയറുന്ന സമയത്തും എല്ലാം കോൺട്രാക്റ്റ് ആവുന്നതും റിലാക്സ് ആവുന്നതും മസിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സെക്കൻഡ് ഹാർട്ടാണ് അതിങ്ങനെ കോൺട്രാക്റ്റ് ആണ്. ശരിക്കും ഹാർട്ട് എന്താ ചെയ്യുന്നത്? ബ്ലഡ്, ആ ഹാർട്ടിലുള്ള ബ്ലഡ് കംപ്ലീറ്റുള്ളോട് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കാഫിലുള്ള മസിൽ കോൺട്രാക്റ്റ് ആവുന്ന സമയത്ത് കാലിലുള്ള മൊത്തം ബ്ലഡ് മുകളിലോട്ട് വരികയാണ്. അപ്പം ഇത് കൊണ്ട് തന്നെ ഈ കാഫ് മസിൽ വളരെ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും ഒരു ഗുണമായിട്ട് ഇപ്പം കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഡയബറ്റീസിനെ പ്രിവെൻറ്റ് ചെയ്യുമെന്നുള്ളത്, അല്ലെങ്കിൽ ഡയബറ്റീസിനെ കൺട്രോളിലാക്കുമെന്നുള്ള പഠനം. അപ്പം ഇത് എനിക്ക് എനിക്കറിയാമെങ്കിൽ ആക്ച്വലി നിങ്ങളുടെ അടുത്ത് പറയാതിരുന്നു കഴിഞ്ഞാൽ ഇത് ശരിയല്ലല്ലോ. കാരണം എത്രയോ ആളുകളെ നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. എത്രയോ diabetis കാരണം ബുദ്ധിമുട്ടുന്ന പല ആളുകൾക്കും ഇതൊരു സഹായമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. നിങ്ങളത് ധാരാളം ആളുകളിലോട്ട് എത്തിച്ചു കൊടുക്കണം. കാരണം അത്രമാത്രം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റഡിയാണ്. പല വലിയ വലിയ ഡോക്ടേഴ്സും കാർഡിയോളജിസ്റ്റൊക്കെ ഇപ്പോൾ അഡ്വൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കാൻ ഒരു അവസരം കിട്ടുവാണ്, അതുപോലെ സ്റ്റെപ്പ് കയറാൻ അവസരം കിട്ടുവാണെങ്കിൽ സ്റ്റെപ്പ് കയറുക. എന്തൊക്കെ എക്സസൈസ് ചെയ്താൽ ഈ കാഫ് മസിൽ ഡെവലപ്പ് ആവുമെന്നറിയോ? ഞാൻ പറഞ്ഞ് പണ്ട് വെരിക്കോസ് വെയിൻ പ്രിവെൻറ്റ് ചെയ്യാനും കാഫ് മസിൽസ് എക്സസൈസ് ചെയ്ത് കാഫ് മസിൽ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ വെരിക്കോസ് വെയിനും പ്രിവെൻറ്റ് ചെയ്യാമെന്ന് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒത്തിരി എനിക്കൊന്ന് മില്യൺസ് ഓഫ് ആളുകളാണ് അത് കണ്ടത്. അതുപോലെ തന്നെയാണ് ഡയബറ്റിസും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ചെയ്തു നോക്കൂ, ഇതിൻ്റെ സ്റ്റഡീസ് ധാരാളമുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി സെർച്ച് ചെയ്താൽ തന്നെ കിട്ടുന്നതാണ് ഈ സ്റ്റഡീസ് എല്ലാം. കാരണം നമ്മുടെ diabetis എന്നുള്ള അസുഖം വരുന്നതിൻ്റെ കാരണം നമ്മുടെ ഗ്ലൂക്കോസ് ശരീരത്തിൽ പല ഭാഗത്തും അടിഞ്ഞുകൂടും. മസിൽ പ്രോപ്പറായിട്ട് ഡെവലപ്പായിട്ടുള്ള ആളുകൾക്ക് ആ ഒരു പ്രശ്നം കുറവാണ്. പ്രത്യേകിച്ചും കാഫിലെ മസിൽസ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് diabetis വരാനുള്ള സാധ്യത കുറവാണ് എന്ന് പറഞ്ഞ് അമിതമായിട്ടുള്ള പഞ്ചസാര കഴിക്കുന്നവരിൽ വരില്ലെന്നല്ല. അപ്പം പഞ്ചസാര കുറച്ച് തന്നെയാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുകയൊക്കെ ചെയ്യണം. പക്ഷേ മസിൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ നമ്മുടെ ഷുഗറിൻ്റെ കൺട്രോൾ പ്രോപ്പറായിട്ട് വരികയും നമുക്ക് diabetis പ്രോപ്പറായിട്ട് ഒരു വരുതിയിലാക്കാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാഫ് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യണം. അപ്പോൾ എന്തൊക്കെ എക്സസൈസ് നമുക്ക് ചെയ്യാം? ഏറ്റവും പ്രധാനമായിട്ടുള്ള എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്റ്റെപ്പിൽ ൻ്റെ സൈഡിൽ പോയി നിൽക്കുക. ഓക്കെ, പിടിച്ചുകൊണ്ടാണ് നിൽക്കുക, അല്ലെങ്കിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അവിടെ പോയതിന് ശേഷം കാല് കുറച്ച് പുറത്തോട്ടിടുക. ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരുന്നത് പോലെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കാഫ് മസിൽ സ്ട്രോങ് ആവും. ചിലപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അഞ്ച് പ്രാവശ്യമേ പറ്റുള്ളൂ, ചിലപ്പോൾ പത്ത് പ്രാവശ്യം പറ്റും. പതുക്കെ പതുക്കെ അത് കൂട്ടി ഒരു നൂറ് പ്രാവശ്യമൊക്കെ ചെയ്യാൻ പറ്റുന്നതിൽ എത്തിയാൽ നമ്മുടെ ഇൻസുലിൻ എന്ത് പറ്റും, ഈ മസിൽസ് കൺട്രോളാവും. മസിൽസാണ് പ്രത്യേകിച്ചും ഒരു ഇൻസുലിന് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ കാഫ് മസിൽസ് നല്ലോണം സ്ട്രെങ്തണം. അതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ എക്സസൈസ് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ താഴോട്ട് അമർത്തുക. അപ്പോൾ വെയിറ്റ് നമ്മുടെ കാലിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ കാഫ് മസിൽ കോൺട്രാക്റ്റ് ആണ്. എന്നിട്ട് താഴോട്ടാക്കുക, വീണ്ടും അതുപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, രണ്ട് എക്സസൈസാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ സ്റ്റെപ്പിലാണ് നിൽക്കുന്നതെങ്കിൽ കുറച്ച് കാല് പുറത്തോട്ടിട്ടതിന് ശേഷം മുകളിലോട്ട് പൊങ്ങുകയും താഴെയും മുകളിലോട്ട് പൊങ്ങുകയും താഴെയും ചെയ്യുക. ഇനി സാധാരണ നിരപ്പായ സ്ഥലത്താണ് സ്റ്റെപ്പിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പൊങ്ങുകയും താഴെയും ചെയ്താൽ മതി കണ്ടിന്യൂസ് ആയിട്ട്. അങ്ങനെ പ്രത്യേകിച്ചും ഉപ്പൂറ്റി പൊക്കുകയും താഴോട്ടാക്കുകയും ചെയ്യുക. ഇനി ഇരിക്കുന്ന സമയത്താണെങ്കിലോ നമ്മുടെ ഹീലാണ് ചവിട്ടേണ്ടത്. എന്നിട്ട് മുകളിലോട്ട് പൊക്കുക, അപ്പോൾ കാഫ് കോൺട്രാക്റ്റ് ആവും, വീണ്ടും താഴോട്ട് പ്രസ് ചെയ്യുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുന്നതിലല്ല കാര്യം, കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു എട്ട് മാസമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാഫ് മസിൽ നല്ലോണം സ്ട്രെങ്തണം. ഇത് മാത്രമല്ല ഇതിൻ്റെ അഡ്വാൻറ്റേജ്, ഷുഗർ കൺട്രോൾ ചെയ്യുന്നത് മാത്രമല്ല, പലതരത്തിലുള്ള ഗുണങ്ങളും ഈ കാഫ് മസിൽ സ്ട്രെങ്തൻ ചെയ്താൽ കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെരിക്കോസ് വെയിൻ പ്രിവെൻറ്റ് ചെയ്യും. കാരണം ഭാവിയിൽ നമുക്ക് വെരിക്കോസ് വെയിൻ വരാതിരിക്കും. കാരണം നമ്മുടെ രക്തം ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കുമ്പോഴാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്, അല്ലേ? ആ കാലിലോട്ടുള്ള ഇപ്പം നമ്മളിങ്ങനെ മസിൽ കോൺട്രാക്ട് ആവുന്ന സമയത്ത് ഈ കാലിൽ കിടക്കുന്ന രക്തം എന്ത് ചെയ്യും, മുകളിലോട്ട് പോവുകയാണ്, ഒരിക്കലും രക്തം കെട്ടിക്കിടക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കാഫ് മസിൽസ് സ്ട്രോങ് ആയിട്ടുള്ള ആളുകളിൽ വെരിക്കോസ് വെയിൻ കുറവായിട്ട് വരുന്ന പഠനം അതിന് മുമ്പേ വന്നിട്ടുണ്ട്. പിന്നെ വേറെ എന്താ ഗുണം? പിന്നെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് പ്രായമാവുന്ന സമയത്തൊക്കെ സ്റ്റെബിലിറ്റി ഉണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് വീഴില്ല. പല ആളുകൾക്കും സ്റ്റെബിലിറ്റി ഇല്ലാത്ത സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ടോ നടക്കുന്ന സമയത്ത് ബാലൻസ് കിട്ടാതൊക്കെ വീഴാറുണ്ട്, ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സൊക്കെ ആകുന്ന സമയത്ത്. ഇപ്പോൾ കാഫ് മസിൽ സ്ട്രോങ് ആണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു മൊബിലിറ്റി ഉണ്ടാവും, നമുക്ക് പെട്ടെന്ന് സ്റ്റെപ്പ് കയറാനുള്ള പ്രായമാകുമ്പോഴൊക്കെ സ്റ്റെപ്പ് കയറും. പിന്നെ ഇതൊരു സെക്കൻഡ് ഹാർട്ട് ആയതുകൊണ്ട് കോൺട്രാക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ശരീരം മൊത്തം കിട്ടും. പിന്നെ കാലിലെ മസിൽ സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ ഫെറ്റീഗ് കുറവാണ്, ക്ഷീണം കുറവാണ്, നല്ല ആരോഗ്യവാനായിട്ടിരിക്കും, ഒരു അത്ലറ്റിക് പെർഫോമൻസ് ഉള്ള ഒരു വ്യക്തിയായിട്ട് എപ്പോഴും നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിൻ്റെ ആ ഒരു മസിൽ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി എന്താ സാധാരണ ജിമ്മിൽ പോകുന്ന ആളുകളൊന്നും കാലിന് എക്സസൈസ് ചെയ്യാറില്ല. ശരീരത്തിന് നമ്മുടെ ചെസ്റ്റിന് വേണ്ടിയും അതുപോലെ തന്നെ ആംസും ബൈസെപ്സും ഒക്കെ ഡെവലപ്പ് ചെയ്യാനേ നോക്കാറുള്ളൂ. പക്ഷേ ഈ കാലിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്താൽ ഒത്തിരി ഗുണങ്ങൾ, പ്രത്യേകിച്ചും നമുക്ക് കായിക ക്ഷമത കൂടും, സൈക്ലിംഗ് ചെയ്യാൻ പറ്റും, ജോഗിങ് ചെയ്യാൻ പറ്റും, ജമ്പ് ചെയ്യാൻ പറ്റും, അതെല്ലാം കൂടും. പിന്നെ അതുപോലെ നമ്മുടെ ജോയിൻറ്റ് പെയിൻസിന്, കാരണം ഈ ഒരു മസിൽ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല വെയിറ്റും അത് ക്യാരി ചെയ്തോളും. അപ്പോൾ നമുക്ക് ജോയിൻറ്റ് പെയിൻ ഭാവിയിലുണ്ടാവുന്നത് കുറയും, ആങ്കിൾ സ്പ്രെയിൻ ഉണ്ടാവുന്നത് കുറയും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളാണ് ഈ calfmuscle ഡെവലപ്പ് ചെയ്താൽ ഉണ്ടാകുന്നത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ, എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. calfmuscle നല്ലോണം സ്ട്രെങ്തൻ ചെയ്യുക. അപ്പോൾ അടുത്ത വർഷം ഞാനൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ കേട്ട എല്ലാവരും calfmuscle സ്ട്രെങ്തൻ ചെയ്യുമെന്ന് കരുതുന്നു. ഞാനും അതൊരു കാര്യമായിട്ട് തന്നെ എടുക്കുകയാണ്. അപ്പോൾ calfmuscle നല്ലോണം സ്ട്രെങ്തൻ ചെയ്ത് diabetis അല്ലെങ്കിൽ ഇത് പറഞ്ഞ അസുഖങ്ങളെല്ലാം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഇതിൻ്റെ കാരണമെല്ലാം മനസ്സിലായല്ലോ. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി doctor D better life ഉടനെ വരുന്നതായിരിക്കും. Take care all.